നീ പറഞ്ഞ കള്ളങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് കൂടെയുണ്ടാകും എന്നതായിരുന്നു.
എനിക്ക് പ്രിയപ്പെട്ടത് കൂടെയുണ്ടാവും എന്നതായിരുന്നു.
തനിച്ചാക്കി പോയതിലല്ല, മനസ്സിലാക്കാതെ പോയതിലാണ് സങ്കടം.
തനിച്ചാക്കി പോയതിലല്ല, മനസ്സിലാക്കാതെ പോയതിലാണ്
സങ്കടം.
എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള താരമാണ് വീണ നായർ. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് താരം ആരാധക ശ്രദ്ധ ഏറ്റവും അധികം പിടിച്ചു പറ്റിയത്. കൂടാതെ സീരിയലിലൂടെ വെള്ളിത്തിരയിലെത്തിയ വീണ വെള്ളിമൂങ്ങ അടക്കമുള്ള നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. താരം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഏറെ സജീവവുമാണ്. RJ അമനാണ് വീണയുടെ ഭർത്താവ്. ഇരുവരും പിരിഞ്ഞാണ് കഴിയുന്നതെന്നും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലെന്നും വീണ അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. 8 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലാണ് അമനും വീണയും തമ്മിൽ പിരിയുന്നത്. പെട്ടെന്നൊരു ദിവസം ആ ബന്ധം വേർപെടുത്തുവാൻ സാധിക്കില്ലെന്നും ജീവിതത്തിൽ ഒരിക്കലും അമനെ മറക്കാൻ സാധിക്കില്ലെന്നും വീണ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഇതേ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെ വീണ പങ്കുവച്ചൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധ നേടുന്നത്.
തനിച്ചാക്കി പോയതിലല്ല, മനസ്സിലാക്കാതെ പോയതിലാണ് സങ്കടം. വസന്തം ഇനിയും വരും, ഇനിയും പൂവുകൾ പുഞ്ചിരിക്കും.
നീ പറഞ്ഞ കള്ളങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ കൂടെയുണ്ടാകുമെന്നതായിരുന്നു. തനിച്ചാക്കി പോയതിലല്ല, മനസ്സിലാക്കാതെ പോയതിലാണ് സങ്കടം. വസന്തം ഇനിയും വരും, ഇനിയും പൂവുകൾ പുഞ്ചിരിക്കും. നിന്റെ ഹൃദയതാളം കേൾക്കുവാൻ കാതോർത്ത് ഞാനിവിടെ കാത്തിരിക്കും. തേഞ്ഞു തീർന്ന പാതകങ്ങളും വെന്തു വെണ്ണീറായ ഓർമ്മകളും ബാക്കിയായി തനിയെ. മറക്കണമെന്ന് പറയാൻ എളുപ്പമാണ്, മറന്നുവെന്ന് നടിക്കുവാനും. ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു തേങ്ങലായി വിങ്ങലായി എന്നും കാണും. കാരണം പ്രണയമല്ലായിരുന്നു, പ്രാണനായിരുന്നു. പക്ഷേ അത് നീ അറിഞ്ഞില്ല എന്ന് മാത്രം എന്ന വരികളുള്ള വീഡിയോ ആണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അമനുമായി ബന്ധപ്പെട്ടാണ് വീണ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. വീണ സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്. ഓർമ്മകൾക്ക് മരണമുണ്ടായിരുന്നെങ്കിൽ രാത്രിയിൽ ഒരു തലയിണയും കണ്ണീരിൽ കുതിരില്ലായിരുന്നു എന്നിങ്ങനെ തുടങ്ങി പലരും പല കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.